നമസ്കാരം. ക്ഷേത്രപ്രവേശനത്തിന് മേൽവസ്ത്രമാകാമോ, പുരുഷന്മാർക്ക് മേൽവസ്ത്രമാകാമോ എന്നുയർന്നു വരുന്നിരിക്കുന്ന ഏറ്റവും വലിയ വിഷയമാണത്. മേൽവസ്ത്രമാകാമെന്നും അതല്ല മേൽവസ്ത്രം പാരമ്പര്യ ലംഘനമാണത് വേണ്ട എന്നും രണ്ട് ചേരി. ഈ രണ്ട് ചേരിയിലും നമ്മൾ ഉൾപ്പെടാതെ, രണ്ട് ചേരിയിലും പെടാതെ അതിൻ്റെ ചരിത്രാംശത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഒന്ന്, അതിൽ രണ്ടുപേരും രണ്ടഭിപ്രായം. ആദ്യത്തെ കൂട്ടർ പറയുന്നത് ക്ഷേത്രപ്രവേശനം അതായത് മേൽവസ്ത്രം ധരിച്ചുകൊണ്ട് ക്ഷേത്രപ്രവേശനമാകാമെന്ന് പറയുന്നവർ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു കാര്യം, മേൽവസ്ത്രം ധരിക്കാതെ കയറിയാൽ അയാൾ ബ്രാഹ്മണനാണോ അല്ലേ എന്നറിയാം. കാര്യം പൂണൂൽ കാണാം, പൂണൂൽ കാണണം. അതുകൊണ്ട് അയാളുടെ ജാതി തിരിച്ചറിയാൻ പറ്റും. അയാൾ ബ്രാഹ്മണനാണോ അബ്രാഹ്മണനാണോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു ഉപാധിയാണ് മേൽവസ്ത്രം ധരിക്കാതെ കയറുക എന്ന് പറയുന്നത്. മേൽവസ്ത്രം ധരിച്ചുകൊണ്ട് കയറണം എന്ന് പറയുന്ന ആ കൂട്ടരാണ്. ഇനി മേൽവസ്ത്രം ധരിക്കാതെ കയറണമെന്ന് പറയുന്നത് പാരമ്പര്യവാദികളാണ്. അവർ പറയുന്നത് പാരമ്പര്യമായി മേൽവസ്ത്രം ധരിക്കാൻ പാടില്ല, ദേവനെ കാണേണ്ടത് മേൽവസ്ത്രം ധരിക്കാതാവണം. കാരണം പൂജാതി സമയത്ത് വരുന്ന പോസിറ്റീവ് എനർജി, അവിടെ നിന്ന് വരുന്ന പ്രകാശമൊക്കെ ശരീരത്തിൽ പതിച്ച് ആ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഒക്കെ ഒരു സദ്ഗുണത്തിന് വേണ്ടിയാണത് ചെയ്യുന്നത് എന്നാണ് അവർ മുമ്പോട്ട് വയ്ക്കുന്ന വാദം. പക്ഷേ എന്താണ് ഇതിൻ്റെ ചരിത്രപരമായ വശം? ഇത് രണ്ടിനോടും നമ്മൾ പക്ഷം ചേരാതെ മറ്റൊരു കാര്യത്തിലേക്കാണ് കടക്കുന്നത്. എന്തുകൊണ്ടാണ് ക്ഷേത്രത്തിൽ മേൽവസ്ത്രം ധരിക്കാതെ കയറണം എന്ന് പറയുന്നതിൻ്റെ കാരണം? ആ കാരണത്തിനെക്കുറിച്ചാണ് നമ്മൾ അന്വേഷിക്കുന്നത്. 1931 മന്നത്ത് പത്മനാഭൻ കോട്ടയ്ക്കൽ, മലബാറിലെ കോട്ടയ്ക്കൽ ക്ഷേത്രത്തിൽ അതിൻ്റെ നടയിൽ വെച്ച് ഒരു പ്രസംഗം നടത്തി. വളരെ പ്രസിദ്ധമായ പ്രസംഗമാണ്. ആ പ്രസംഗത്തിൻ്റെ വിവരങ്ങളൊക്കെ മന്നത്ത് പത്മനാഭൻ്റെ പ്രസംഗങ്ങൾ എന്ന് പറയുന്ന കൃതിയിൽ നമുക്ക് വായിക്കാവുന്നതാണ്. 1931 പ്രസംഗമാണ്. ആ പ്രസംഗം ഇതാണ്. ആ പ്രസംഗം നടത്തുന്നതിനൊരു കാരണമുണ്ടായി. ആ കാരണമെന്ന് പറയുന്നത്, ആ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന സർവ സ്ത്രീകളും റവുക്ക അഴിച്ച് സെക്യൂരിറ്റി ഏൽപ്പിച്ചിട്ട് കയറണം. അന്ന് ബ്ലൗസ് ഇല്ല, അതിനു മുമ്പുള്ള ജാക്കറ്റുമല്ല, അന്ന് ഉപയോഗിച്ചിരുന്നത് റൗക്കയാണ്. ചെറുപ്പക്കാരികളും പ്രായം ചെന്നവരും സ്ത്രീ ജനങ്ങളെല്ലാം ഉപയോഗിച്ചിരുന്ന മേൽവസ്ത്രം റൗക്കയാണ്. ഈ റൗക്ക അഴിച്ച് സെക്യൂരിറ്റിയെ ഏൽപ്പിച്ചിട്ട് കയറണം.
എന്ന് പറഞ്ഞാൽ മേൽവസ്ത്രമില്ലാതെ അർദ്ധനഗ്നകളായിട്ട് വേണം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ. അന്ന് പട്ടികജാതിക്കാർക്ക് പ്രവേശനമില്ലാതിരുന്നൊരു കാലം, ഈഴവരാതി പിന്നോക്കക്കാർക്ക് ക്ഷേത്രപ്രവേശനമില്ലാതിരുന്നൊരു കാലം. അന്ന് ക്ഷേത്രത്തിൽ 4 വിഭാഗത്തിനേ പ്രവേശനമുള്ളൂ. ഒന്ന് ബ്രാഹ്മണർക്ക്, രണ്ടാമത്തെ ക്ഷത്രിയർക്ക്, മൂന്നാമത്തെ അമ്പലവാസികൾക്ക്, നാലാമത്തെ നായർക്ക്. അങ്ങനെ 4 ജാതിയിൽപ്പെട്ട ആളുകൾക്ക് മാത്രമേ പ്രവേശനം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 4 ജാതിയിൽപ്പെട്ട സ്ത്രീകളും അവരുടെ മേൽവസ്ത്രം അഴിച്ചു വെച്ചിട്ട് വേണം കയറാൻ. അതിനകത്ത് നായർ സ്ത്രീകളും പെടും. അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സാധാരണ രീതിയിൽ ക്ഷത്രിയ സ്ത്രീകൾ അവരുടെ കുടുംബക്ഷേത്രങ്ങളിലേ പോകാറുള്ളൂ. പിന്നെ വരുന്നത് അമ്പലവാസി സ്ത്രീകൾ ഒട്ടുമുക്കാലും അമ്പലത്തിലെ തന്നെ പിന്നെ ജീവനക്കാരികളാണ്, അവിടുത്തെ കഴകവൃത്തി ചെയ്യുന്നവരാണ്. പിന്നെ അല്ലാതെ തൊഴാൻ വരുന്ന 2 വിഭാഗമാണ്. ഒന്ന് ബ്രാഹ്മണ സ്ത്രീയും മറ്റേത് നായർ സ്ത്രീകളുമാണ്. ബ്രാഹ്മണ സ്ത്രീകളും നായർ സ്ത്രീകളുമാണ് സാമാന്യേന ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ തൊഴാനെത്തുക. അവരാണ് ബ്ലൗസ് മാറ്റി വെക്കേണ്ടത്. പക്ഷേ ഇതിനെതിരെയാണ് മന്നത്ത് പത്മനാഭൻ്റെ പ്രസംഗം. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: അർദ്ധനഗ്നകളായ സ്ത്രീകളുടെ നഗ്നമേനി കണ്ടാൽ തൃപ്തി വരുന്ന ദേവനുണ്ട് എങ്കിൽ ആ ദേവനെ ഉടനെ ധ്വംസിക്കേണ്ടതാണ്, അദ്ദേഹം പറഞ്ഞതാണ്. അപ്പം ഇവിടെ ഈ ബ്രാഹ്മണ സ്ത്രീയായാലും നായർ സ്ത്രീയായാലും അമ്പല സ്ത്രീവാസി സ്ത്രീയായാലും മേൽവസ്ത്രം ധരിക്കാതെ വന്നാൽ ജാതി തിരിച്ചറിയാൻ ഒരു മാർഗവുമില്ല. എങ്ങനെ അറിയും? അവർക്ക് പൂണൂലില്ല, സ്ത്രീകൾ പൂണൂൽ ധരിക്കാറില്ല. അപ്പോൾ പൂണൂലല്ല വിഷയം. വിഷയമെന്നത് നമ്മുടെ വസ്ത്ര സംസ്കാരത്തിൻ്റെ, വസ്ത്ര പാരമ്പര്യത്തിൻ്റെ വിഷയമാണ്. അതെങ്ങനെയാണ് ആ പാരമ്പര്യം വന്നത് എന്ന് നമുക്ക് നോക്കാം. വൈദ്യുതി കണ്ടെത്തുന്നതിന് മുമ്പേ ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ അന്ന് എണ്ണയാണ് ഉപയോഗിച്ചിരുന്നത്, സസ്യ എണ്ണകളാണ്. പിന്നയ്ക്ക് ആട്ടി പിന്നയ്ക്കെണ്ണ ഉപയോഗിച്ചിരുന്നു, തേങ്ങയാട്ടി തേങ്ങ എണ്ണ ഉപയോഗിച്ചിരുന്നു, എള്ളാട്ടി എള്ളെണ്ണ ഉപയോഗിച്ചിരുന്നു, ഇതൊക്കെ ഉപയോഗിച്ചിരുന്നു. അതിനുശേഷമാണ് വൈദ്യുതി വന്നത്. വൈദ്യുതി വന്നതുകൊണ്ട് തന്നെ ശേഷം വൈദ്യുതി പൂജയ്ക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ല. പൂജയ്ക്ക് കുത്തുവിളക്ക് തന്നെ കൊളുത്തണം, വൈദ്യുത ദീപമല്ല എന്നാണ് കവിവാക്യം. അത് കഴിഞ്ഞാണ് മണ്ണെണ്ണ കണ്ടുപിടിക്കപ്പെടുന്നത്. മണ്ണെണ്ണ വിളക്ക് ക്ഷേത്രത്തിൽ ഉപയോഗിക്കാറുണ്ടോ? ഇല്ല. കാര്യം അത് പാരമ്പര്യ വിരുദ്ധമാണ്. ഇതിവിടെ പറയുന്നതിന് കാരണം ഇതിന് നമ്മുടെ വസ്ത്രപാരമ്പര്യവുമായി ബന്ധമുണ്ട്. കാരണം മേൽവസ്ത്രം ആണിനും പെണ്ണിനും മലയാളിക്ക് ശീലമായിരുന്നില്ല. അതാണ്.
അതിനൊരു തെളിവ്, 2-3 തെളിവുകളുണ്ട്. ഒന്ന്, നമ്മുടെ ഷർട്ട്, പുരുഷൻ ധരിക്കുന്ന ഷർട്ട്, അതിനൊരു മലയാളം പദമില്ല. നമുക്ക് വേണമെങ്കിൽ ഉടുപ്പ് എന്ന് പറയാം. അത് ഉടുക്കാനുള്ളതാണ്. ഉടുക്കാനുള്ള സാധനത്തിനാണ് നമ്മൾ ഉടുപ്പെന്ന് പറയുന്നത്. അപ്പോൾ അതല്ല. പിന്നുള്ളത് കുപ്പായമാണ്. അത് മലയാളം പദമല്ല, അത് പേർഷ്യൻ പദമാണ്, ഇറാനിയൻ പദമാണ്. കുപ്പാസ എന്നാണ് അതിൻ്റെ യഥാർത്ഥ രൂപം. കുപ്പാസയാണ് കുപ്പായമായി മാറിയത്. പിന്നൊരു പദമുള്ള ചട്ടയാണ്. ചട്ടയെന്ന് പറഞ്ഞാൽ നമ്മൾ പാമ്പിൻ്റെയും ചേരയുടെയൊക്കെ ചട്ട എന്ന് പറയാറുണ്ട്. ചട്ട എന്ന് പറഞ്ഞാൽ ഉടുപ്പ് എന്നല്ല അർത്ഥം. അത് മുഴുവൻ ശരീരം ആകമാനം പൊതിഞ്ഞിരിക്കുന്ന ഒരു ആവരണം എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അതിന് ഷർട്ട് എന്നൊരർത്ഥമില്ല. ഷർട്ട് നമുക്കില്ല. അതുകൊണ്ട് തന്നെ ഷർട്ടിന് നമുക്കൊരു മലയാള പദവുമില്ല. മേൽവസ്ത്രം ഒരു പുരുഷനും ധരിച്ചിരുന്നില്ല. അതിനൊരു ഉദാഹരണമാണ് ഇന്നും ഗുരുവായൂരിൽ ചെന്ന് വിവാഹം കഴിക്കുമ്പോൾ ക്ഷേത്രത്തിന് പുറത്താണ്, ശ്രീകോവിലിന് പുറത്താണ് പിന്നെ കല്യാണ മണ്ഡപമുള്ളത്. ആ മണ്ഡപത്തിൽ വിവാഹം കഴിക്കാൻ കയറുന്ന വരൻ മേൽവസ്ത്രം ധരിക്കാറില്ല, ധരിച്ചുകൂടാ. അതൊരു പാരമ്പര്യമാണ്, അതൊരു ശീലമാണ്. പണ്ട് തുടങ്ങി ഇപ്പോഴും അത് തുടരുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് സ്ത്രീകളുടെ അവസ്ഥ. സ്ത്രീകളുടെ മേൽവസ്ത്രത്തിന് മലയാളമുണ്ടോ? റൗക്ക മലയാളമല്ല, ബ്ലൗസ് മലയാളമല്ല, ജാക്കറ്റ് മലയാളമല്ല. അപ്പം മലയാള പദമേ ഇല്ലതിന്. അന്നത്തെ മഹാറാണിമാർ പോലും അവരുടെ മുല മറച്ചിരുന്നത് ആഭരണങ്ങൾ കൊണ്ടായിരുന്നു. അന്നത്തെ വധു, വിവാഹത്തിനെത്തുന്ന വധു അവരുടെ മുല മറച്ചിരുന്നത് ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട്. ഇതൊക്കെ കാശുള്ള കോടീശ്വരന്മാരായ പിന്നെ അന്നത്തെ കോടീശ്വരന്മാരായ കുടുംബങ്ങളിൽ അവരുടെ കുടുംബങ്ങളിലെ പെൺകുട്ടികളുടെ കഥയാണ് ഈ പറയുന്നത്. സാധാരണക്കാരന് പിന്നെ ഇതൊന്നും ഇതിൻ്റെ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ആഭരണങ്ങൾ കൊണ്ടാണ് മുല മറച്ചിരുന്നത്. അപ്പോൾ അന്ന് റാണിമാർ മുതൽ പിന്നെ ഇങ്ങ് കീഴേറ്റത്ത് സാധാരണക്കാർക്ക് വരെ ഈ മേൽവസ്ത്രം ധരിക്കുന്ന പതിവ് ഒരു ശീലമില്ലായിരുന്നു. ആ ശീലത്തിൻ്റെ തുടർച്ചയാണ് ക്ഷേത്രത്തിൽ മേൽവസ്ത്രം ധരിക്കാൻ പാടില്ല എന്നൊരർത്ഥം വന്നത്. കാരണം അതിന് മറ്റൊരു ഉദാഹരണം CV കുഞ്ഞിരാമൻ്റെ, നമ്മുടെ കേരള കൗമുദിയുടെ സ്ഥാപകനായ CV കുഞ്ഞിരാമൻ്റെ, പത്രാധിപർ K സുകുമാരൻ്റെ പിതാവ്, അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ആ വിവരം പറയുന്നുണ്ട്. അദ്ദേഹം കല്യാണം കഴിച്ചത് ഒരു കോളേജ് വിദ്യാഭ്യാസമൊക്കെ അന്നത്തെ നിലയ്ക്ക് കോളേജ് വിദ്യാഭ്യാസമൊക്കെ സിദ്ധിച്ച ഒരു പെൺകുട്ടിയായിരുന്നു വിവാഹം കഴിച്ചത്. അവർ ഈ പറഞ്ഞതുപോലെ ജാക്കറ്റാണെന്ന് ജാക്കറ്റ് ഒക്കെ ധരിച്ചുകൊണ്ടാണ് അവർ വീട്ടിലായാലും പുറത്തായാലും അങ്ങനെ കഴിയുന്നൊരു കാലം. അന്ന് CV കുഞ്ഞിരാമനെ അന്വേഷിച്ച് രണ്ട് അതിഥികൾ വീട്ടിൽ വന്നു. അതിഥികൾ വന്നപ്പോൾ ഈ വിദ്യാഭ്യാസമുള്ള സ്ത്രീ ഇവർ ജാക്കറ്റുമൊക്കെ ധരിച്ചുകൊണ്ട് അവരുടെ മുമ്പിലെത്തി എന്താണ് കാര്യമെന്ന് ചോദിച്ചു. കുഞ്ഞിരാമനെ അന്വേഷിച്ച് അവർ തമ്മിൽ സംസാരിച്ചു. കുഞ്ഞിരാമൻ ഇല്ലാത്ത കൊണ്ട് അതിഥികൾ തിരിച്ചുപോയി.
വൈകുന്നേരമായി കുഞ്ഞിരാമൻ, CV Kunhiraman വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ കുഞ്ഞിരാമൻ്റെ അമ്മ കുഞ്ഞിരാമനോട് പറഞ്ഞു, നിൻ്റെ ഭാര്യയുണ്ടല്ലോ, നിൻ്റെ ഭാര്യ ബ്ലൗസുമൊക്കെ അല്ല ജാക്കറ്റുമൊക്കെ ധരിച്ചുകൊണ്ട് അഹങ്കാരിയായിട്ടാണ് അതിഥികളോടൊപ്പം സംസാരിച്ചത് എന്നാണ്. അന്ന് ബ്ലൗസ് ധരിച്ചുകൊണ്ട് അതിഥികളെ സ്വീകരിക്കുക എന്ന് പറയുന്നത് അഹങ്കാരമായി കരുതിയിരുന്നൊരു കാലമാണ്. CV കുഞ്ഞിരാമൻ്റെ ആത്മകഥയിലുള്ള സംഭവമാണ്. അപ്പോൾ എല്ലാ സമുദായങ്ങളെ സംബന്ധിച്ചിടത്തോളവും അന്ന് ജാക്കറ്റ് അല്ലെങ്കിൽ മേൽവസ്ത്രം ധരിച്ചുകൊണ്ട് സ്ത്രീകൾ അതിഥികളെ സ്വീകരിക്കുന്നത് അഹങ്കാരത്തിൻ്റെ ലക്ഷണമായും കണ്ടിരുന്നു. പിന്നെ ഇതെപ്പോഴാണ് മാറുമറയ്ക്കൽ സമരത്തിൻ്റെ ഗുരുതരാവസ്ഥയിലേക്ക് ഇത് മാറുന്നതിന് വേറെ ചില കാരണങ്ങളാണ്. കാര്യം മിഷണറിമാർ അവരുടെ യൂറോപ്യൻ രീതിയിലാണ് ഇങ്ങോട്ട് വരുന്നത്. അവരുടെ അന്ന് മദാമ്മ അവരുടെ സകുടുംബ സമേതം വന്നാണ് ഇവിടെ മിഷണറി പ്രവർത്തനം നടത്തുന്നത്. അവരുടെ മദാമ്മമാരെല്ലാം മേൽവസ്ത്രം ധരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവർ മതത്തിലേക്ക്, അവരുടെ മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ട ആളുകളെയും അവർ സാമൂഹ്യമായി ബന്ധപ്പെട്ട ആളുകളെയൊക്കെ മേൽവസ്ത്രം ധരിക്കാൻ അവർ പ്രേരിപ്പിച്ചു. ആചാരവിരുദ്ധം എന്നുള്ള നിലയ്ക്കാണത് അത് പ്രശ്നങ്ങളായി വന്നതും ആ ആചാരം ലംഘിക്കാൻ വേണ്ടിയാണ് ആ സമരം നടത്തിയ ആ സമരമൊക്കെ വരുന്നത്. അപ്പോൾ ഈ മേൽവസ്ത്രം ധരിക്കാതിരിക്കുക എന്ന് പറയുന്നത് ആണിനെ സംബന്ധിച്ചിടത്തോളം പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അതൊരു കീഴ്വഴക്കമായിരുന്നു. ആ കീഴ്വഴക്കം ലംഘിക്കാൻ ഒരു കാലത്തും ഇവർ അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അതെങ്ങനെയാണ് കീഴ്വഴക്കമായത് എന്ന് നമ്മൾ അറിയണമെങ്കിൽ എന്തുകൊണ്ടാണ് മേൽവസ്ത്രം ധരിക്കുന്നത് ഒരു കീഴ്വഴക്കം ആയി ധരിക്കാതിരിക്കുന്ന ഒരു കീഴ്വഴക്കമായി തീർന്നത് എന്നുകൂടി നമ്മൾ പരിശോധിക്കുമ്പോൾ പരിശോധിക്കേണ്ടത് ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ ഭൂപ്രകൃതിയുമാണ്. എന്താണ് ഇവിടുത്തെ കാലാവസ്ഥ? ഇവിടെ ഏതാണ്ടൊരു സമശീതോഷ്ണാവസ്ഥയുള്ള കാലമാണ്. നമുക്കിവിടെ തണുപ്പ് എന്ന് പറയുന്നത് മരം കോച്ചുന്ന മഞ്ഞെന്ന് പറയുന്നത് 18-19 ഡിഗ്രി സെൻറ്റിഗ്രേഡിലേക്ക് ഇവിടുത്തെ അന്തരീക്ഷം താഴാറുള്ളൂ, അതിന് താഴേക്ക് വരാറില്ല. മറിച്ച് യൂറോപ്പിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അതല്ല സ്ഥിതി. അത് മൈനസിലേക്കൊക്കെ പോകാറുണ്ട്. വടക്കേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആയാലും ശരി, അതൊക്കെ മൈനസിലേക്ക് പോകാറുണ്ട്. ആ തണുപ്പിനെ അവർക്ക് അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ശരീരമാസകലം പൊതിയുന്ന വസ്ത്രമുണ്ടായേ പറ്റൂ. മലയാളിക്കത് വേണ്ട. അതുകൊണ്ട് ആ വസ്ത്രത്തിൻ്റെ ആവശ്യമില്ല. അതൊന്ന്. രണ്ടാമതൊരു കാര്യം ഇവിടുത്തെ ഭൂപ്രകൃതിയാണ്. ഇവിടുത്തെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് പിന്നെ നിമ്നോന്നതാവസ്ഥയുള്ള ഒരു ഇവിടുത്തെ ഭൂപ്രകൃതിയാണ്, ഏറ്റവും ഇറക്കവുമാണ്. ഒന്ന്. രണ്ട്, ഇവിടുത്തെ മണ്ണിൻ്റെ സ്വഭാവമാണ്. ലാറ്ററൈറ്റ് കലർന്ന മണ്ണാണ് കേരളത്തിലെ 90% മണ്ണിനും. ലാറ്ററൈറ്റ് എന്ന ഒരുതരം കളിമണ്ണ് ചേർന്ന മണ്ണാണ്. ഇവിടെ പരുത്തി കൃഷി ലാഭകരമല്ല. പരുത്തി ഉണ്ടാവുകയില്ല. പരുത്തി വളരെ ശുഷ്കിച്ച് മാത്രമേ ഇവിടെ ഉണ്ടാവുകയുള്ളൂ. പഞ്ഞിയുടെ അളവ് കുറവായിരിക്കും. ഒന്ന്. രണ്ട്, ഇവിടെ രണ്ട് മൺസൂണുകൾ നമുക്കുണ്ട്. ഒന്ന് ഇടവപാതിയും രണ്ടാമത് തുലാവർഷം. ഈ രണ്ട് മൺസൂണുകൾ ഉള്ളിടത്ത് പഞ്ഞിയായി എടുക്കുക ബുദ്ധിമുട്ടാണ്. കാര്യം പഞ്ഞി മഴ പെയ്താൽ ഉണ്ട കെട്ടിപ്പോകും. ഈ സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ ഇവിടെ പരുത്തി കൃഷി പ്രായോഗികമല്ല.
അപ്പോൾ ഒരു ചോദ്യം ഉയരാം, പിന്നെ ഇവിടുത്തെ സ്ഥലങ്ങളോ? പരുത്തിപ്പാറ, പരുത്തിക്കുന്ന്, പരുത്തിക്കുഴി, അതൊക്കെ പരുത്തി നട്ട സ്ഥലങ്ങളല്ലേ? അപ്പോൾ അവിടെയാണ് നമുക്ക് മറ്റൊരു സംശയം വരുന്നത്, പരുത്തിപ്പാറയിൽ എങ്ങനെയാണ് പരുത്തി ഉണ്ടാകുക? അപ്പോൾ പാറയിലും കുഴിയിലും പരുത്തിയല്ല, പരുത്തം, അതാണ് പദം. പരുത്തമാണ് പറഞ്ഞു പറഞ്ഞ് പരുത്തിയെ. പരുത്തം എന്ന് പറഞ്ഞാൽ വലുത് എന്നാണ്. പരുത്തം പാറ, പരുത്തിപ്പാറയാണ് പരുത്തം പാറയാണ് പരുത്തിപ്പാറയായി മാറിയത്. വലിയ പാറ, പരുത്തിക്കുഴി, വലിയ കുഴി എന്നുള്ള അർത്ഥത്തിലാണ്. പരുത്തിപ്പള്ളി, പരുത്തിപ്പള്ളിയെക്കുറിച്ചൊക്കെ പിന്നെ 779 രേഖ പിന്നെ ജൈനകൃതിയിലൊക്കെ ആ പള്ളിയെക്കുറിച്ചുള്ള പ്രയോഗങ്ങളുണ്ട്. വലിയ പള്ളി എന്നുള്ള അർത്ഥത്തിലാണത് പ്രയോഗിച്ചിരിക്കുന്നത്, പരുത്തിപ്പള്ളി. പരുത്തംപാറ എന്ന് പറയുന്നൊരു സ്ഥലം തന്നെ നമുക്കുണ്ട്. പരുത്തംപാറ, മധ്യ കേരളത്തിൽ പരുത്തംപാറ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ പരുത്തം എന്ന് പറഞ്ഞാൽ അത് വലുത് എന്നുള്ള അർത്ഥം. ഈ പരുത്തമാണ് പറഞ്ഞ് പറഞ്ഞ് പരുത്തിയായി മാറിയത്. മറ്റൊരു തെളിവ്, നമുക്കിവിടെ നെയ്ത്ത് തൊഴിലായി സ്വീകരിച്ച ജാതികളില്ല. നമ്മുടെ ഇവിടെ ജാതി രൂപപ്പെട്ട തൊഴിലുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ഇവിടെ ഈ നെയ്ത്തുമായി ബന്ധപ്പെട്ട ജാതികളില്ല. കാരണം ഇവിടെ ഇന്ന് നമ്മൾ ഈഴവർ നെയ്ത്ത് തൊഴിലായി സ്വീകരിക്കുന്നവരുടെ കുലത്തൊഴിൽ അതല്ല. അത് മാത്രവുമല്ല, അവർ ശ്രീലങ്കയിൽ വന്നവരാണെന്ന് പറയപ്പെടുന്നു. ആണെങ്കിലും അല്ലെങ്കിലും ശരി, കുലത്തൊഴിൽ അതല്ല. അവർ നിരവധി തൊഴിലുകൾ, കച്ചവടക്കാരുണ്ട്, സംസ്കൃത പണ്ഡിതന്മാരുണ്ട്, ചെത്തുകാരുണ്ട്, വൈദ്യന്മാരുണ്ട്, അങ്ങനെ നിരവധി തൊഴിലുകൾ ചെയ്ത് ജീവിക്കുന്ന സമൂഹമാണത്. അപ്പോൾ അതുകൊണ്ട് അവരെ നമുക്ക് പിന്നെ നെയ്ത്തുകാരെന്നുള്ള കുലത്തൊഴിൽ പട്ടികയിലേക്ക് അതിനെ പെടുത്താൻ പാടില്ല. പിന്നുള്ളത് ചാലിയരാണ്, നെയ്ത്തുകാരാണ്. ശരിയാണ്, നെയ്ത്തുകാർ. പക്ഷേ ചാലിയർ ഇവിടത്തുകാരല്ല, അവരെ കൊണ്ടുവന്ന് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് താമസിപ്പിച്ചു എന്നുള്ള 1809 അവരെ ബാലരാമപുരത്ത് തുടങ്ങിയ സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു എന്നുള്ളതിന് തെളിവുണ്ട്. പിന്നുള്ള പത്മശാലിയരാണ്. പത്മശാലിയരെന്ന് പറയുന്നത് മഹാരാഷ്ട്രക്കാരാണ്. അവർ മഹാരാഷ്ട്രയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു എന്നുള്ളതിനും തെളിവുകൾ, കൊണ്ടുവന്ന് താമസിപ്പിച്ചു എന്നുള്ളതിന് നിരവധി തെളിവുകൾ ലഭ്യമാണ്. അപ്പോൾ ഈ നെയ്ത്തുകാരെന്ന് പറയുന്ന ഒരു ജാതി സമൂഹം ഇവിടെ രൂപപ്പെട്ട് വരാത്തതിന് കാരണം ഇവിടെ പരുത്തി കൃഷി ഇല്ലാത്തത് കൊണ്ടാണ്. പരുത്തി കൃഷി ഇല്ലാതാകുന്നത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇവിടെ വസ്ത്രങ്ങൾക്ക് നമുക്ക് വളരെ കുറച്ച് വസ്ത്രം മതി, ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മണ്ണ് പരുത്തി കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ അല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ആലോചിക്കേണ്ടതുണ്ട്. കാലാവസ്ഥ, ഭൂപ്രകൃതി, ഇതനുസരിച്ചാണ് നമ്മുടെ ഭക്ഷണ സംസ്കാരവും വസ്ത്ര സംസ്കാരവും രൂപപ്പെട്ടു വരുന്നത്. മറ്റൊന്നുകൂടി, 1816 മുതൽ 1820 വരെ കേരളത്തിൽ സർവേ നടത്തിയ ലെഫ്റ്റനൻറ്റ് BS ward എന്നും ലെഫ്റ്റനൻറ്റ് PE corner എന്നും പറയുന്ന രണ്ട് മിലിറ്ററി ഓഫീസർമാരുടെ സർവേ റിപ്പോർട്ടുണ്ട്.
1816 മുതൽ 1820 The Memoir of the Survey of Travancore and Cochin States എന്നാണ് ആ റിപ്പോർട്ട് എൻ്റെ പേര്. ആ റിപ്പോർട്ടിൽ ഇവർ പറയുന്നുണ്ട്, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ചന്തകളിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന സാധനങ്ങളുടെ പേര് പറയുന്നതിൽ ഒന്ന് KONAMS എന്നാണ്. കോണാംസ്, കോണകമാണ് ഏറ്റവും കൂടുതൽ വിറ്റുപോയിരുന്നത്. കാര്യം നമുക്കത് മതി, ആണിനും പെണ്ണിനും കൗപീനം മതി. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥ നമുക്ക് നമ്മുടെ ശരീരത്തിന് താങ്ങാവുന്നൊരു കാലാവസ്ഥ, നമുക്ക് താങ്ങാവുന്ന തണുപ്പും നമുക്ക് താങ്ങാവുന്ന ചൂടും മാത്രമേ ഇവിടെ ഉള്ളൂ എന്നാണ് അത് കാണിക്കുന്നത്. അങ്ങനെ പല പല കാരണങ്ങളാൽ നമ്മുടെ ഇവിടുത്തെ വസ്ത്രവിശേഷം എന്ന് പറയുന്നത് വളരെ ശുഷ്കിച്ച വസ്ത്രമേ നമുക്ക് ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ പുറത്തു നിന്ന് വരികയായിരുന്നു പതിവ്. കുരുമുളക് പിന്നെ തുണി കൊണ്ടുവന്ന് വിറ്റ് കുരുമുളക് ശേഖരിച്ചു കൊണ്ടുപോകുന്ന തമിഴരെക്കുറിച്ച് നമുക്ക് പറയാം. അത് മാത്രവുമല്ല, പഞ്ചവർണ്ണക്കട എന്ന് പറയുന്ന തുണിക്കടകളെക്കുറിച്ചും പിൽക്കാലത്ത് പല രേഖകളിലും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ മേൽവസ്ത്രം ധരിക്കാതെ അമ്പലത്തിൽ കയറണമെന്ന് പറയുന്നത് അത് ജാതി തിരിച്ചറിയലല്ല, അതൊരു പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്, അതൊരു ശീലത്തിൻ്റെ ഭാഗമാണ്. ആ പാരമ്പര്യം തെറ്റിക്കാൻ ഇഷ്ടമില്ലാത്ത പാരമ്പര്യവാദികൾ ഉയർത്തിവിടുന്നൊരു മുദ്രാവാക്യമാണ് മേൽവസ്ത്രം ധരിക്കാതെ ക്ഷേത്രത്തിൽ കയറണം എന്നുള്ളത്. അല്ലാതെ ഇതിന് ആചാരപരമായോ അനുഷ്ഠാനപരമായോ വിശ്വാസപരമായോ ജാതീയമായോ ഒന്നും യാതൊരു പ്രാധാന്യവുമില്ല. ആകെ ഉള്ളത് ഇവിടുത്തെ കാലാവസ്ഥയും ഭൂപ്രകൃതിയും തമ്മിലുള്ള ബന്ധമാണ്. അത് വിട്ടുകളയാനോ അതിനെക്കുറിച്ച് പഠിക്കാനോ അതിനെക്കുറിച്ച് ബോധവാനാകാതെ തയ്യാറില്ലാത്ത ആളുകളാണ് ഇപ്പോഴും പിന്നെ മേൽവസ്ത്രം ധരിക്കാതെ അമ്പലത്തിൽ കയറണം എന്ന് ശഠിക്കുന്ന ആളുകൾ. നന്ദി, നമസ്കാരം.